ഞാനിപ്പോ നമ്പർ കൊടുത്ത് ഈ പുള്ളിക്കാരൻ രാവിലെ ഒരു ഹായ് ഇടും.
ആ ഉം
അത് കഴിയുമ്പോ ഞാൻ അങ്ങോട്ടൊരു ഹൂയി ഇടും.
ഉം
ഉച്ച കഴിയുമ്പോ ഒരു മഞ്ഞ കളറിലുള്ള ലവ് ചിഹ്നമുള്ള കണ്ടില്ലേ, അതിടും. പിന്നെ ഇടും. അടുത്ത് ചോദിക്കുന്നത് എന്താ അറിയോ? ഇട്ടേക്കുന്ന ഡ്രസ്സിന്റെ കളർ എന്ത്?
ആ ആ ആ ആ ആ ആ
നിങ്ങൾക്ക് ആണുങ്ങൾക്ക് ഈ ഒരൊറ്റ സ്ക്രിപ്റ്റേ ഉള്ളോ?
ആ
വേറെ കണ്ടന്റ് ഒന്നും ഇല്ലേ നിങ്ങൾക്ക്?
ഒന്ന് അയച്ചു നോക്ക്, എൻ്റെ കയ്യിൽ വേറെ ഉണ്ട്.
അയ്യോ,
ഞാൻ കണ്ട എനിക്ക് ഇത്രയും വയസ്സായല്ലോ, ഞാൻ കല്യാണം കഴിക്കാത്ത ഒരു വിധവയെ പോലെയല്ലേ ജീവിക്കുന്നത്.
കല്യാണം കഴിക്കാത്ത വിധവയോ?
അല്ല, പതിവ്രത.
പതിവ്രത.
ആ
ചേച്ചി എന്തായാലും ഒരു കല്യാണം കഴിക്കണം ചേച്ചി.
ഓ, അതിന്റെ ഒന്നും ആവശ്യം.
കാര്യമല്ലല്ലോ ചേച്ചി, ഇന്നോ നാളെ എന്ന് പറഞ്ഞ് ഇരിക്കുമല്ലയോ?
ആ ഏ
ചേച്ചി ഒരു കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാല് ചേച്ചിക്കിതേ എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ട്?
ആ എനിക്ക് ഒത്തിരി ആഗ്രഹങ്ങളുണ്ട്. ഞാനും എന്റെ ഭർത്താവും കൂടെ ഊട്ടി, കൊടൈക്കനാല്, മൂന്നാർ ഇവിടെയൊക്കെ ഹണിമൂണ് പോണം.
പിന്നെ ഇതുവരെയും പോവാത്ത പോലെ.
എന്തോന്ന്?
അല്ലല്ല, ഇങ്ങനത്തെ സ്ഥലങ്ങൾ ഇതുവരെ പോയിട്ടുണ്ട് ഞാനെന്ന് പറഞ്ഞതായിരുന്നു.
ഏ കല്യാണം കഴിക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ പണ്ട് മൂടില്ലായിരുന്നടി.
പണ്ട് മൂടില്ലായിരുന്നെങ്കിൽ ഇപ്പൊ ആവരുതോ? ആവരുതോ?
അതല്ലാന്ന്, എന്നെ കെട്ടിച്ചൂടെ എന്റെ തന്തയ്ക്ക് മൂടില്ലായിരുന്നെന്ന്.
ആ തന്തയ്ക്ക് മൂടില്ല, മോളെ കെട്ടിക്കുന്നതിന് തന്തയ്ക്കാണോ മൂട്?
ആ എന്നെ നീ ഇപ്പോഴും ഓർക്കുന്നുണ്ടോ? എങ്ങനെ ഓർക്കാതിരിക്കും? ഹൈസ്കൂൾ വരാന്തയിലൂടെ ചുവന്ന നിക്കറിട്ട് പോകുന്ന പൊടിമീശക്കാരനെ മറക്കാൻ പറ്റുമോ എനിക്ക്?
എന്റെ നിക്കറിന്റെ കളർ വരെ നീ ഇപ്പോഴും ഓർക്കുന്നുണ്ടല്ലേ?
ആ സ്കൂളിൽ തേഞ്ഞു കീറിയ നിക്കറുള്ളത് പൊന്നിന് മാത്രമല്ലേ? അതും രണ്ട് ഓട്ടയുള്ള നിക്കറ്, ആമ കൂളിംഗ് ഗ്ലാസ് വെച്ചതുപോലെ ഇരിക്കും.
അല്ലെന്ന് നിങ്ങളെ ഒരു മണിയം പാപ്പനില്ലേ, പാപ്പൻ പറഞ്ഞായിരുന്നു ഒരു കമ്പ്യൂട്ടർ ജോത്സ്യനെ വരാൻ പറഞ്ഞില്ലേ, അങ്ങനെ വന്നതാണ്.
ഓ ഓ
ഇത് എന്തൊരു നാടാണ്, ഈ വീട് കണ്ടുപിടിക്കാൻ പെട്ട പാട്.
വിളിച്ചു പറഞ്ഞിരുന്നെങ്കിൽ വീട് ഞാൻ കഷത്തെടുത്ത് ജംഗ്ഷനിൽ വന്ന് നിൽക്കുമായിരുന്നല്ല.
അല്ലെന്ന്
നിങ്ങൾ എന്തെങ്കിലും കാര്യം ഒരു കാര്യം ചെയ്യും, എങ്ങനെയെങ്കിലും കർമ്മം നടത്തി കാക്കയെ വിളിച്ചൊരുത്തി പിണ്ടച്ചോർന്നെടുക്കാൻ നോക്ക്.
അങ്ങനെ പെട്ടെന്ന് കർമ്മം നടത്താൻ പറ്റത്തില്ല. അതിൻ്റെതായ ഡീറ്റെയിൽ എന്റെ കമ്പ്യൂട്ടറിൽ അപ്ഡേറ്റ് ചെയ്തെങ്കിൽ മാത്രമേ എനിക്ക് വിളിക്കാൻ പറ്റൂ. കാക്കേ, ആരാ മരിച്ചതെന്ന് പറഞ്ഞത്?
ഓ, എന്റെ ഭർത്താവാ മരിച്ചത്.
എങ്ങനാ മരിച്ചത്?
ഇക്കിൾ തൊണ്ടേ കുരുങ്ങി മരിച്ചതാ.
ഷോ, അപ്പൊ ഒരുപാട് വളഞ്ഞിങ്ങനെ കടിക്കേണ്ടി വന്നു കാണും അല്ലേ?
എന്തോന്ന്?
പൊക്കിളി തൊണ്ടേ കുരുങ്ങി മരിക്കണമെങ്കിൽ.
പൊക്കളല്ല, ഇക്കിള് തൊണ്ടേ കുരുങ്ങി മരിച്ചത്.
ഈ പുള്ളിയുടെ സംസ്കാരമൊക്കെ എങ്ങനായിരുന്നു?
എടി തുമ്പി, മര്യാദയ്ക്ക് വന്ന് ചോറ് വിളമ്പി കഴി, ഇല്ലെങ്കിൽ നിന്റെ മണ്ടനെ അറിഞ്ഞ് കലക്കും.
ഇതെന്തോന്ന്?
ഇങ്ങനെയാണ് എന്റെ ഭർത്താവ് സംസാരിക്കുന്നത്.
യോ, അതല്ലെന്ന്, പുള്ളിയുടെ ശവമടക്കം എങ്ങനെ ആയിരുന്നു എന്ന് പറയാൻ.
അയ്യോ, അടിപൊളിയായിരുന്നു. ഈ പഞ്ചായത്തിൽ ഇങ്ങനെ ഒരു ശവം അടക്കം നടന്നിട്ടില്ല.
അതെന്താ കുഴിമാടത്തിൽ ഈജ ഉണ്ടായിരുന്ന?
അയ്യോ അതല്ലെന്ന്, ബന്ധുക്കൾ എല്ലാവരും വന്നായിരുന്നു.
പിന്നെ ആ ആ ആ
സ്വന്തക്കാര് വന്ന്, ബന്ധക്കാര് വന്ന്. പക്ഷെ ഫ്ലൈറ്റ് കിട്ടാത്തോണ്ട് എന്റെ വലിയണ്ണന് മാത്രം വരാൻ പറ്റിയില്ല.
വല്ല മരത്തിലും ചാടി ഇനി വരാൻ പറയാത്ത എന്ത്?
ആരാ?
അല്ല, മലയെണ്ണ വന്നില്ലെന്ന് പറഞ്ഞ്.
അയ്യോ, മലയണ്ണാനല്ല, വലിയണ്ണന് വരാൻ പറ്റിയില്ലെന്ന്.
പിന്നെ ആ വലിയണ്ണ.
പിന്നൊരു കാര്യം, എന്റെ അണ്ണനെ കാണാൻ പറ്റാത്തോണ്ടേ എന്റെ അണ്ണന്റെ ശവശരീരത്തിന്റെ ഫോട്ടോ ഞാൻ വലിയണ്ണന് വാട്സാപ്പിൽ അയച്ചു കൊടുത്തായിരുന്നു.
അത് ശരി.
വലിയണ്ണ അവിടുന്ന് കരച്ചിൽ വോയിസ് മെസ്സേജും അയച്ചായിരുന്നു.
ആ, അപ്പൊ പതിനാറാം തീയതി ഇഡ്ഡലി സാമ്പാറും കൂടെ വാട്സാപ്പിൽ അയച്ചു കൊടു.
അതെന്തിന്?
അല്ല, പുള്ളിയുടെ മരണത്തിന്റെ ചടങ്ങ് തീരുമല്ലോ.
അതെ, സാമ്പാറൊക്കെ കൊടുത്തുവിട്ട ചളിക്കത്തില്ലേ?
ഒരു ഫ്രിഡ്ജിന്റെ പടവും കൂടെ അയച്ചു കൊടുത്താൽ മതി, ചലിക്കത്തില്ല.
അയ്യോ, നിങ്ങൾ
ആരോട് പറയാ?
അപ്പൊ ഭർത്താവിന്റെ പേര് കറക്റ്റ് ആയിട്ട് എന്റെ അടുത്ത് പറയണം, എനിക്ക് അപ്ഡേറ്റ് ചെയ്യാനുള്ളതാണ്. പറയൂ.
ഭർത്താവിന്റെ പേര് നാട്ടുകാർ വിളിക്കുന്നത് ചാണക്യനെന്നാ, ഞാൻ വിളിക്കുന്നത് ചാണക്യേട്ടാന്ന്.
നിങ്ങൾ ചാണാക്കുട്ടെ പരിയക്കുട്ടെ എന്ന വല്ല വിളി, അതല്ല കറക്റ്റ് ആയിട്ടുള്ള പേര് പറയാൻ.
ചാണക്യൻ എച്ച് ഡി.
ദൃശ്യ മികവോടെ.
ചാവാൻ നേരത്തെ ചെറിയൊരു മങ്ങലുണ്ടായിരുന്നു. പിന്നെ ഇതിന്റെ പേരെന്തോന്ന്?
ഇതിന്റെ പേര് ഊർമിള ഉണ്ണി. കണ്ടറിഞ്ഞൂടെ കമ്പ്യൂട്ടർ. അപ്പൊ ചാണക്യൻ എച്ച് ഡി. കണ്ടോ, അപ്ഡേറ്റ് ചെയ്തില്ല. അതിനു മുമ്പ് കാക്ക വിളിച്ചാണ്ടോ?
അയ്യോ, അത് കാക്കയല്ല, അത് വാക്കാണ്.
പിന്നെ വാക്കോ?
ഓ, കാക്കയെ വിളിച്ചു വരുത്തോ എന്നുള്ള വാക്ക്. എന്റെ ബന്ധക്കാരെ അണ്ണനാ.
ചന്തത്തിയുള്ള കണ്ണനാ.
ചന്തത്തിലുള്ള കണ്ണനല്ല, ബന്ധത്തിലുള്ള അണ്ണൻ.
ആ ആ.
ആള് സൂപ്പറാ. ഉം.